കോടതിയിൽ ഹാജരാക്കിയാൽ ജാമ്യം കിട്ടാനുള്ള ഒരു വകുപ്പുമില്ല. പ്രത്യേകിച്ച് അച്ഛൻ കുറ്റം സമ്മതിച്ച നിലയ്ക്ക്.
അത് അമൃതേച്ചി രക്ഷിക്കാൻ ചെയ്തതല്ലേ?
ആ, അത് നമുക്കല്ലേ അറിയൂ. ഹോട്ടലിന്റെ ലൈസൻസ് അമൃതയുടെ പേരിലിരിക്കുന്നിടത്തോളം കാലം ആര് കുറ്റം സമ്മതിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഉത്തരവാദിത്വം അമൃതയ്ക്ക് തന്നെ. ആരെങ്കിലും പുറത്തുനിന്ന് ഗൂഢാലോചന നടത്തി വിഷം കലർത്തിയാണെന്ന് നമ്മൾ തെളിയിച്ചെടുക്കണം.
നമ്മളത് എങ്ങനെ തെളിയിക്കും?
അതന്വേഷിക്കാൻ പോലീസിന് താല്പര്യമില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും? അതുമാത്രമല്ല, പവിത്രങ്ങൾ പറഞ്ഞു വെച്ചാണെങ്കിൽ കലാവതിക്ക് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. കലാവതി എന്തിനാണ് സ്റ്റേഷനിലേക്ക് ചെന്നത്? ആ സി എ ആണെങ്കിൽ ആ കലാവതിയുടെ സ്വന്തം ആളാ. പഞ്ചരത്നം പൂട്ടിക്കാൻ കലാവതി ശ്രമിച്ചപ്പോഴൊക്കെ ആ കിഴങ്ങൻ സി എ കൂടെ ഉണ്ടായിരുന്നു.
അവർക്കെതിരെ വേറെന്തെങ്കിലും പരാതി കൊടുത്താലോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊന്നും പെട്ടെന്ന് നടക്കില്ല മോളെ. പരാതി കൊടുത്ത് മേലുദ്യോഗസ്ഥന്മാർ ഇടപെട്ട് അന്വേഷിച്ച് വരുമ്പോഴത്തേക്കും ഒരുപാട് ദിവസങ്ങളെടുക്കും. ആ, അത്രയും ദിവസം അമൃത അച്ഛനും സബ് ജയിലിൽ കിടക്കേണ്ടി വരും. അതല്ല, ജയിലിൽ പോകാതെ അവരെ പുറത്തിറക്കണമെങ്കിൽ അവരെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ഒരു ബോംബ് പൊട്ടണം. അങ്ങനെ ഒരു ബോംബിന്റെ സേഫ്റ്റി പിൻ ഞാൻ ഊരി വിട്ടിട്ടുണ്ട്. കൃത്യസമയത്ത് അത് പൊട്ടിയാ ഇന്നത്തോടെ ഈ കളി തീരും.